Kannur Mattannur ചാവശ്ശേരിയിൽ പുലിയെ കണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ഇന്ന് രാവിലെ 11 മണിയോടെ ചാവശ്ശേരി ആശാരി കോട്ടം റോഡിന്റെ കാളാന്റെ കുന്നിലാണ് പുലിയെ കണ്ടത്. വനവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തുകയാണ്. അർജുൻ കല്യാട് വിവരങ്ങളുമായി. അർജുൻ, വനപ്രദേശത്തിനടുത്ത സ്ഥലമാണോ ഇപ്പോൾ നാട്ടുകാർ അടക്കം തിരച്ചിലിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമുണ്ടോ? എന്താണിപ്പോൾ അറിയാനാകുന്നത്? ഈ പുലിയെ കണ്ടവരെന്താണ് പറയുന്നത്?
സ്മൃതി, അതായത് ഇന്ന് 11 മണിയോടുകൂടിയാണ് കണ്ണൂർ മട്ടന്നൂരിനടുത്തുള്ള ചാവശ്ശേരിയിൽ ഇങ്ങനെ പുലിയെ കണ്ടതായിട്ടുള്ള ഒരു അഭ്യൂഹം പരന്നത്. അതിനുശേഷം വനം വകുപ്പും അതുപോലെ തന്നെ നാട്ടുകാരുമെല്ലാം അന്വേഷിച്ച ഘട്ടത്തിലാണ് പ്രദേശവാസിയായിട്ടുള്ള ശശി എന്ന് പറയുന്നൊരു വ്യക്തി പുലിയെ കണ്ടതായി സ്ഥിരീകരിക്കുകയും ഇത്തരത്തിൽ സമീപത്തുണ്ടായിരുന്ന ഒരു തെങ്ങിൻ ചുവട്ടിൽ നിന്ന് പുലിയെ കാണുകയും പുലിയുടെ ശബ്ദം കേട്ട് നോക്കിയപ്പോൾ അത് പുലിയാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നുള്ള കാര്യം ശശി തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് പിന്നീട് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ നാട്ടുകാരും പോലീസുമെല്ലാം ചേർന്നുകൊണ്ട് ആ മേഖലയിൽ ഇപ്പോൾ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ആശങ്ക ആ മേഖലയിലെ ജനങ്ങൾക്കുണ്ട്. വനത്തോട് ചേർന്ന ഒരു പ്രദേശമൊന്നും തന്നെയല്ല, ഒരു ജനവാസ മേഖലയാണ്. ആ ജനവാസ മേഖലയിൽ പുലി വന്നു എന്നത് അതിൻ്റെ കാൽപ്പാടുകളോ അല്ലെങ്കിൽ മറ്റ് സ്ഥിരീകരിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല എങ്കിൽ കൂടിയും ഒരു വ്യക്തി തന്നെ പുലിയെ കണ്ടു, പുലിയുടെ ശബ്ദം കേട്ട് നോക്കിയപ്പോൾ പുലിയാണ് എന്ന് തനിക്ക് നല്ല ബോധമുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ താൻ സ്ഥിരീകരിക്കാൻ വേണ്ടി കഴിയുന്ന രീതിയിൽ തന്നെയാണ് പുലിയെ കണ്ടതെന്ന് ഉറപ്പിച്ച് ആവശ്യമായിട്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ ആ മേഖലയിലെല്ലാം തന്നെ നടക്കുകയും ചെയ്യുന്നത്. എന്തായാലും വനം വകുപ്പും അതുപോലെ തന്നെ പോലീസും ജനപ്രതിനിധികളെല്ലാം ചേർന്ന് അതിനാവശ്യമായിട്ടുള്ള മുൻകരുതലുകൾ എന്ന രീതിയിൽ തന്നെ ചില നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
ശരി, പുലിക്കായുള്ള തിരച്ചിൽ നടക്കുന്നു. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നാട്ടുകാരടക്കം ആ തിരച്ചിലിൽ പങ്കുചേർന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അർജുൻ കല്യാടാണ് അവിടെ നിന്നും വിവരങ്ങൾ നൽകുന്നത്. Kannur.